നമസ്കാരം. hardik പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയത് മുതൽ തുടങ്ങിയതാണ് mumbai indians ടീമിലെ പ്രശ്നങ്ങൾ. ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല. അതുമാത്രമല്ല, പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയും ചെയ്തിരിക്കുകയാണ്. hardik ടീമിനെ നയിക്കുന്ന രീതിയിൽ rohit sharma യ്ക്ക് എതിർപ്പുണ്ട്. തുടക്കത്തിൽ തന്നെ തുടർ തോൽവികളായിരുന്നു ടീമിനെ കാത്തിരുന്നത്. മുംബൈ ടീമിന്റെ ആരാധകരാണെങ്കിൽ ഹർദിക്കിനെ കാണുന്ന ഉടനെ തന്നെ കൂകി വിളിക്കുകയും ചെയ്യുകയാണ്. ഇതെല്ലാം ഹർദിക്കിനെ സമ്മർദ്ദത്തിന്റെ ഏറ്റവും മോശം അവസ്ഥയിലേക്കാണ് തള്ളിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ സഹതാരങ്ങളായ ജസ്പ്രീത് ബുംറയും മുഹമ്മദ് നബിയും ഹർദിക്കിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പരോക്ഷമായിട്ടാണ് ഇവരുടെ വിമർശനം വന്നിരിക്കുന്നതെങ്കിലും ടീമിനുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. ഡ്രസ്സിംഗ് റൂമിലടക്കം ഇതിന്റെ പ്രശ്നങ്ങൾ അലയടിച്ചിട്ടുണ്ടെന്നതും ഇത് ടീമിന്റെ അണിയറ വൃത്തങ്ങൾ തന്നെ പറയുന്നുമുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിന് സമാനമാണ് ഇപ്പോൾ മുംബൈ ടീമിലെ സാഹചര്യം എന്ന് പറയാതിരിക്കാൻ വയ്യ. ജസ്പ്രീത് ബുംറയെ വേണ്ട വിധത്തിൽ അല്ല hardik ഉപയോഗിക്കുന്നതെന്ന പരാതി ക്രിക്കറ്റ് പണ്ഡിതന്മാർ അടക്കം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും hardik കാര്യമാക്കുന്നില്ല. പവർ പ്ലേയിൽ ബുംറയെ hardik ഉപയോഗിക്കുന്നില്ല എന്നാണ് പ്രധാന പരാതി. പഞ്ചാബ് കിങ്സിനെതിരെ മൂന്ന് വിക്കറ്റ് എടുത്ത ബുംറ മത്സരത്തിൽ മുംബൈയെ വിജയിപ്പിച്ചിരുന്നു. എന്നാൽ ഹർദിക്കിന്റെ ക്യാപ്റ്റൻസിയെ പരോക്ഷമായി വിമർശിക്കുകയായിരുന്നു ബുംറ. തനിക്ക് പവർ പ്ലേയിൽ നേരത്തെ തന്നെ പന്തെറിയാനാണ് താല്പര്യം, അപ്പോൾ പന്ത് സ്വിംഗ് ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും ബുംറ പറയുന്നുണ്ട്. ന്യൂ ബോൾ ഒരു പേസറെ സംബന്ധിച്ച് എത്രത്തോളം നിർണായകമാണെന്ന് പറയാതെ പറയുകയാണ് ബുംറ ഇവിടെ. hardik പക്ഷെ പവർ പ്ലേയിൽ ഒരു ഓവർ മാത്രമാണ് ബുംറയ്ക്ക് നൽകുന്നത്. ബാക്കിയുള്ള മൂന്ന് ഓവർ ഡെത്ത് ഓവറുകളിലേക്ക് എറിയാനായിട്ടാണ് മാറ്റിവെക്കാറുള്ളത്. rohit sharma യിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ക്യാപ്റ്റൻസി ശൈലിയാണ് hardik പിന്തുടരുന്നത്. ഇതിലാണ് കടുത്ത അതൃപ്തി ബുംറയ്ക്ക് ഉള്ളത്. അവസാനം പന്തെറിയേണ്ടി വരുമ്പോൾ ബോളിന്റെ പുതുമ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കും. അതുമാത്രമല്ല, സ്വിങ്ങിലെല്ലാം കാര്യമായി അത് ബാധിക്കുകയും ചെയ്യും. ഒരു പേസർ എന്ന നിലയിൽ അത് ബുംറയെ വല്ലാതെയാണ് ബാധിക്കുന്നത്. ഒരുപക്ഷെ അത്രത്തോളം റിസൾട്ടും താമസിക്കുകയാണ്. അതായത് എതിരെ ബാറ്റിങ്ങിന് ഇറങ്ങുന്നവർക്ക് കൂടുതൽ സമയം ഇതിലൂടെ ലഭിക്കുകയാണ്. ബുംറ അവസാനം എത്തുമ്പോഴത്തേക്കും തന്നെ ബാറ്റ്സ്മാൻമാർ താളം കണ്ടെത്തി കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനം റിസൾട്ട് കിട്ടുക എന്നൊരു തെറ്റായ തീരുമാനം hardik എടുക്കുന്നത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുൻനിരയിൽ വിക്കറ്റുകളൊന്നും ലഭിക്കാറില്ല എന്നതാണ് വാസ്തവം. നേരത്തെ തന്നെ മത്സരത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കാനാണ് തനിക്ക് താല്പര്യമെന്ന് ബുംറ തുറന്നു പറഞ്ഞിരുന്നു. സ്വിംഗ് ചെയ്യുന്ന സമയത്ത് തന്നെ നന്നായി പന്തുകൾ എറിയുന്നതാണ് നല്ലത്, അത് മുതലെടുക്കാനാണ് ശ്രമിക്കേണ്ടതെന്നും ബുംറ പറഞ്ഞിരുന്നു. പഞ്ചാബിനെതിരെ പവർ പ്ലേയിൽ രണ്ട് ഓവർ ഇറങ്ങിയ ബുംറ രണ്ട് വിക്കറ്റും വീഴ്ത്തിയിരുന്നു. എന്നാൽ തുടർന്ന് hardik ബുംറയ്ക്ക് പന്ത് നൽകിയില്ല. മുംബൈയിൽ ബുംറയും ഹർദിക്കും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളുടെ തുടർച്ചയാണ് ഇതെന്നാണ് സൂചന. അതുപോലെ തന്നെ മുഹമ്മദ് നബിയും ഹർദിക്കിനെതിരെ അതൃപ്തി പരസ്യമാക്കിയിട്ടുണ്ട്.
പഞ്ചാബിനെതിരെ പ്ലേയിങ് ഇലവനിൽ നബി കളിക്കുന്നുണ്ടെങ്കിലും ഒരു ഓവറും താരത്തിനായി hardik നൽകിയിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഒരു ആരാധകൻ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് ഒരു പോസ്റ്റ് അപ്ലോഡ് ചെയ്തിരുന്നു. അത് പങ്കുവച്ചാണ് അതൃപ്തി നബി അറിയിച്ചിരുന്നത്. അതായത്, നിങ്ങളുടെ ക്യാപ്റ്റന്റെ ചില തീരുമാനങ്ങൾ വളരെ വിചിത്രമാണ്, ആളുകളെ അത് അമ്പരപ്പിക്കും, നബി എന്തുകൊണ്ട് പന്തെറിഞ്ഞില്ല എന്നായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. അതേസമയം ഈ പോസ്റ്റ് നബി അപ്ലോഡ് ചെയ്യുകയായിരുന്നു. പിന്നീട് അധികം താമസിയാതെ തന്നെ ഇത് പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ പ്രശ്നങ്ങളെല്ലാം രൂക്ഷമായി കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മുംബൈ പ്ലേ ഓഫിൽ എത്തണമെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചേ മതിയാകൂ.